ഒമാനിൽ നടന്ന നീറ്റ് പരീക്ഷയിൽ 300-ലധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളായിരുന്നു പരീക്ഷാ കേന്ദ്രം. അധികൃതർ നിർദ്ദേശിച്ച മുഴുവൻ മാനദണ്ഡങ്ങളും പരിശോധിച്ചായിരുന്നു വിദ്യാർത്ഥികളെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പ്രവേശിപ്പിച്ചത്.
ഇന്ന് ഉച്ചയ്ക്ക് ഒമാൻ സമയം 12:30-ന് ആരംഭിച്ച പരീക്ഷയ്ക്ക് രാവിലെ 9:30 മുതൽ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. സൂർ, സലാല, ബുറേമി എന്നിവിടങ്ങളിൽ നിന്നുള്ള മലയാളികളടക്കമുള്ള ചില വിദ്യാർത്ഥികൾ വെള്ളി, ശനി ദിവസങ്ങളിലായി തന്നെ പരീക്ഷയ്ക്കായി മസ്കത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഒമാനിൽ പരീക്ഷാ കേന്ദ്രം അനുവദിച്ചതിൽ സന്തോഷമുണ്ടെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു.
നമ്മുടെ കുട്ടികൾക്ക് നീറ്റ് എഴുതാൻ മസ്കറ്റിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വളരെ നന്ദിയുണ്ട്. ഈ പ്രാവശ്യം എല്ലാ രക്ഷിതാക്കളും വളരെ ആശങ്കയിലായിരുന്നു. ഇവിടെ നമുക്ക് സെൻറ്റർ കിട്ടുമോ എന്നുള്ള വളരെ ആശങ്കയിലായിരുന്നു. എന്തായാലും ഇവിടെ സെൻറ്റർ കിട്ടിയതിൽ ഇവിടുത്തെ ഒരു പേരൻ്റ് എന്ന നിലയ്ക്ക് വളരെ സന്തോഷം അറിയിക്കുന്നു. അതുപോലെ ഇവിടുത്തെ നാട്ടിലെ ഈ പ്രാവശ്യത്തെ ടിക്കറ്റ് സീസൺ റേറ്റ് വെച്ചിട്ട് നാട്ടിൽ പോകുന്ന ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് രക്ഷിതാക്കളും വളരെ ആശങ്കയിലായിരുന്നു. എന്തായാലും ഈ പ്രാവശ്യം ഇവിടെ ഇങ്ങനൊരു സൗകര്യം ഒരുക്കി തന്നതിന് വളരെ സന്തോഷം.
പരീക്ഷയെക്കുറിച്ച് സമ്മിശ്രമായാണ് വിദ്യാർത്ഥികൾ പ്രതികരിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഒമാനിൽ നിന്ന് പരീക്ഷ എഴുതുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. 2022-ലാണ് ഒമാനിൽ ആദ്യമായി പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നത്. കഴിഞ്ഞ 3 വർഷങ്ങളായി 600-ലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
ഒമാനിൽ ഞങ്ങൾക്ക് ഇവിടെയാണ് ഏറ്റവും സുഖം. വന്ന് ഇവിടുന്ന് എഴുതി പോകാം. നാട്ടിൽ പോകേണ്ട ബുദ്ധിമുട്ട്, ലീവ് കാര്യങ്ങൾ. നീറ്റ് എക്സാം സാധാരണയുള്ള പോലെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പ്രത്യേകിച്ച് പ്രിപ്പറേഷനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ട്യൂഷനൊന്നും പോയില്ല, സ്കൂളിൽ ക്ലാസ്സിലുള്ള പഠിച്ച് തന്നെ.
പ്രിപ്പറേഷൻ എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒരു അതിനായിട്ടൊരു നീറ്റിനായിട്ടുള്ള പ്രത്യേകിച്ച് ഒരു പ്രിപ്പറേഷൻ എടുത്തിട്ടില്ല. അവർ സ്കൂൾ വൈസ് എന്തോ പഠിച്ചു, അതനുസരിച്ചിട്ടാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഒരു സെൻറ്റർ ഇവിടെ മസ്കറ്റിൽ ഞങ്ങൾ പ്രവാസികളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു കാലത്തെന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളെല്ലാം കൂടുതലാണ്. അങ്ങനെയുള്ള ലൊക്കേഷനിൽ നമുക്കിവിടെ കിട്ടുക എന്നുള്ളത് അതൊരു വളരെ ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾക്ക് പുറമെ Dubai, Abu Dhabi, Sharjah, Doha, Riyadh, Manama, Kuwait, Muscat എന്നിവിടങ്ങളിലടക്കം വിദേശത്തും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. 6 ഗൾഫ് രാജ്യങ്ങളിലെ ഈ 8 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 8000-ത്തോളം പേരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന പരീക്ഷ എഴുതിയത്. 24 ഒമാൻ.